ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു ഗാന്ധി ജയന്തി ദിനാഘോഷത്തിന്റെ മുന്നോടിയായുള്ള ലഹരിവിരുദ്ധ പ്രചാരണത്തിന്റെ ഭാഗമായാണ് ക്ലാസ് നടത്തിയത് ശാസ്താംകോട്ട ജനമൈത്രി പോലീസ് സ്റ്റേഷന്റെ ആഭിമുഖ്യത്തിൽ വേങ്ങ വിദ്യാരംഭം സെൻട്രൽ സ്കൂളിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത് ഗാന്ധി ജയന്തി ദിനാഘോഷത്തിന് മുന്നോടിയായുള്ള ലഹരിവിരുദ്ധ പ്രചാരണത്തിന്റെ ഭാഗമായാണ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത് ശാസ്താംകോട്ട ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ വേങ്ങ വിദ്യാരംഭ സെന്റർ സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത് ശാസ്താംകോട്ട സബ് ഇൻസ്പെക്ടർ സക്കീർ ഹുസൈൻ വിദ്യാർത്ഥികൾക്ക് ലഹരിവിരുദ്ധ ക്ലാസ് എടുത്തു ലഹരിയുടെ ഉപയോഗം കൊണ്ട് സമൂഹത്തിലുണ്ടാക്കുന്ന ഭവിഷ്യത്തുകളെ കുറിച്ചും വിശദമായി അദ്ദേഹം കുട്ടികളോട് സംവദിച്ചു എന്ന് തേയിലയിൽ തേയിലയിൽ അറിയാം ക്ലാസ് പഠി ചെറിയ ക്ലാസ് പഠിക്കുന്നതല്ലേ തേയ് എന്താന്ന് പറയുന്നത് തേയ് എന്ന രാസവസ്തുവാണ് കോഫിയിൽ അടങ്ങിയിരിക്കുന്നത് നിങ്ങൾക്കറിയാം നിങ്ങളെല്ലാം നല്ല പഠിച്ചിട്ടുള്ള ആളുകളാണ് കഫീൻ എന്താണ് കഫീൻ ശരിയല്ലേ അപ്പം തേയില തേയിൻ അടങ്ങിയിരിക്കുന്നു കോഫിയിൽ കഫീൻ അടങ്ങിയിരിക്കുന്നു അതായത് പുകയിൽ അടങ്ങിയിരിക്കുന്നത് എന്താണ് പുകയില പുകയിലടഞ്ഞിരിക്കുന്നത് നിക്കോട്ട് എന്ന രാസവസ്തുവാണ് അപ്പം എല്ലാത്തിനും ഇത്തരം രാസവസ്തുക്കളുണ്ട് ഈ പറഞ്ഞ നിക്കോട്ടിനാണെങ്കിലും തേയിലാണെങ്കിലും കഫീനാണെങ്കിലും എല്ലാം എന്താണ് സ്കൂൾ മാനേജർ വിദ്യാരംഭം ജയകുമാർ സ്വാഗതം പറഞ്ഞു പ്രിൻസിപ്പൽ എൽ മഹേശ്വരി വൈസ് പ്രിൻസിപ്പൽ ജെ യാസിർഖാൻ അക്കാദമിക് കോർഡിനേറ്റർ അഞ്ജനി തിലകം മുനീർ വിനീത മുഹമ്മദ് സാലിം സന്ദീപ് വി ആചാര്യ റാംകൃഷ്ണ അൻസു മേരി തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ശാസ്താംകോട്ട